iCoffee ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. iCoffee എന്ന് പറയുന്നത് ഡയബറ്റീസിനെ കൺട്രോൾ ആക്കാൻ പറ്റുന്ന ഒരു വണ്ടർഫുൾ പ്രൊഡക്റ്റ് ആണ്. ഒരു ഹെർബൽ കോഫിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകൾക്ക് നമുക്ക് ഇതിന് ഡിസ്ക്രിപ്ഷനിൽ പോയി കഴിഞ്ഞാൽ അതിന്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടാവും. iCoffee ഞാൻ പറഞ്ഞു, ഡയബറ്റീസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഇന്ന് ലോകത്ത് ലോകാരോഗ്യ സംഘടന വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ ക്ലിനിക്കൽ ട്രയൽസ് രജിസ്ട്രി പ്ലാറ്റ്ഫോമിലുള്ള അല്ലെങ്കിൽ ആയുഷിന്റെ ആയുർവേദ, യോഗ, യുനാനി, സിദ്ധ, ഹോമിയോ ഇതിന്റെ അഞ്ചിന്റെയും സമന്വയമായിട്ടുള്ള ഡിപ്പാർട്ട്മെന്റ് ഓഫ് ആയുഷിന്റെ പ്രീമിയം സർട്ടിഫൈഡ് പ്രൊഡക്റ്റ് ആണ് iCoffee എന്ന് പറഞ്ഞിട്ടുള്ള പ്രൊഡക്റ്റ്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് പോയി കാണാൻ സാധിക്കുന്നുണ്ടാവും. ഈ ഒരു പ്രോഡക്റ്റ് ഏത് രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ്, ഒരു ഷോർട്ട് വീഡിയോ ആണ്. അപ്പം iCoffee നമുക്ക് ഒരു അൻപത് സാഷേസിലായിട്ട് ഒരു ബോക്സിലാണ് വരുന്നുണ്ടാകുക. ഈ ബോക്സിനകത്ത് ശരിക്കും അൻപത് സാഷേസ്, ചെറിയ ചെറിയ സാഷേസ് രൂപത്തിലാണ് വരുന്നത്. പത്ത് ഗ്രാമിന്റെയും പതിനഞ്ച് ഗ്രാമിന്റെയും, ക്രീമർ കോഫി ആണെങ്കിൽ പതിനഞ്ച് ഗ്രാമിന്റെ ഒരു സാഷെ, ബ്ലാക്ക് കോഫി ആണെങ്കിൽ അത് പിന്നെ പത്ത് ഗ്രാമിന്റെ ഒരു സാഷെ ആയിട്ടാണ് വരുന്നത്. ഈ സാഷെ ഇരുന്നൂറ് ഇരുന്നൂറിന്റെ ഒക്കെ മുകളിൽ ഷുഗർ അല്ലെങ്കിൽ നല്ല രീതിയിൽ ഒരു ഹൈ ഷുഗർ ഉള്ള ആളുകളെ സംബന്ധിച്ച് ഒരു സാഷെ ഒരു കോഫിക്ക് വേണം യൂസ് ചെയ്യാനായിട്ട്. അത് യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇട്ട് തിളപ്പിക്കാനായിട്ട് പാടില്ല. പകരം നമ്മൾ ആദ്യം ഒരു സാഷെ പൊട്ടിച്ചിട്ട് അതിന്റെ ഓപ്പൺ ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിലേക്കോ ഒരു ഗ്ലാസ്സിലേക്കോ ഒരു കപ്പിലേക്കോ നമ്മൾ ആ സാഷെ പൊട്ടിച്ചിട്ട് പൗഡർ ഇടുക. Then തിളപ്പിച്ച വെള്ളം, എങ്ങനെ തിളപ്പിച്ച വെള്ളം തിള മാറിയതിന് ശേഷം ഗ്യാസ് ഓഫാക്കി ഒരു ഫൈവ് ടു ടെൻ സെക്കൻഡ്സിന് ശേഷം ആ തിള മാറിയതിന് ശേഷം വേണം ആ ഒരു തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിക്കാനായിട്ട്. പകരം ഇട്ട് തിളപ്പിക്കുന്നത്, നമ്മൾ സാധാരണ ഒരു കോഫിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇട്ട് തിളപ്പിക്കാറുണ്ട്, അല്ലെങ്കിൽ ചായയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇട്ട് തിളപ്പിക്കാറുണ്ട്. ഇവിടെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇട്ട് തിളപ്പിക്കാൻ പാടില്ല. പകരം തിളച്ച വെള്ളം ഗ്യാസ് ഓഫാക്കി ഒരു ഫൈവ് ടു ടെൻ സെക്കൻഡ്സ് ആ തിളയൊന്ന് മാറിയതിന് ശേഷം വേണം ആ ഒരു ഗ്ലാസ്സിലേക്കോ കപ്പിലേക്കോ അല്ലെങ്കിൽ ആ പാത്രത്തിലേക്കോ ഒഴിക്കാനായിട്ട്. ഒഴിച്ചതിന് ശേഷം ഒന്നെങ്കിൽ ഒരു സ്പൂൺ ഇട്ട് നന്നായിട്ട് ഇളക്കാനായിട്ട് പറ്റുന്നുണ്ടാവും. ഇനി അതല്ല, രണ്ട് അടി അടിച്ചുകൊണ്ട് നന്നായിട്ട് ഒരു മിക്സ് ചെയ്യുന്ന രൂപത്തിലേക്ക് കൊണ്ടുവന്നിട്ട് നമുക്കത് കുടിക്കാൻ പറ്റുന്നുണ്ടാവും. കുടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വെറും വയറ്റിലാണ് കുടിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുക, എംപ്റ്റി സ്റ്റൊമക്ക് ആണ് എന്ന് ഉറപ്പുവരുത്തുക. അതോടൊപ്പം തന്നെ നമ്മൾ ഐപ്പൾസ് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു വെള്ളം നന്നായിട്ട് കുടിക്കുക എന്നുള്ളത്. നമ്മുടെ iCoffee ഉപയോഗിക്കുമ്പോഴും സെയിം രീതി നമ്മൾ പിന്നെ ഫോളോ ചെയ്യുക. കൃത്യമായിട്ട് നമ്മുടെ ഒരു ബോഡിയിലേക്ക് എത്തേണ്ട കൃത്യമായിട്ടുള്ള വെള്ളം നന്നായിട്ട് കുടിക്കുന്നുണ്ട് എന്ന കാര്യം നിങ്ങൾ മറക്കാതിരിക്കുക. iCoffee ഉപയോഗിക്കുക. iCoffee ഉപയോഗിക്കാൻ താല്പര്യമുണ്ട് എങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ എന്നെ വിളിക്കാൻ സാധിക്കുന്നുണ്ടാവും. iCoffee യെ പറ്റി കൂടുതൽ അറിയാനും എന്നെ ഈ നമ്പറിൽ വിളിക്കാൻ പറ്റുന്നുണ്ടാവും. iCoffee ഉപയോഗിക്കാൻ താല്പര്യമുള്ള നിങ്ങളുടെ പരിചയത്തിലുള്ള ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. കൃത്യമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെന്റേജ് റിസൾട്ട് കിട്ടാവുന്ന ഇന്ന് ലോകാരോഗ്യ സംഘടനയുടെ ക്ലിനിക്കൽ ട്രയൽസ് രജിസ്റ്റർ പ്ലാറ്റ്ഫോമിലുള്ള ഒരേ ഒരു പ്രൊഡക്റ്റാണ് iCoffee എന്ന് പറഞ്ഞിട്ടുള്ള പ്രൊഡക്റ്റ്. സോ iCoffee യെ പറ്റി കൂടുതൽ അറിയാനായിട്ട് നിങ്ങൾക്ക് എന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാൻ സാധിക്കുന്നുണ്ടാവും. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കൃത്യമായിട്ട് യൂസ് ചെയ്യുക. Okay, bye.